നമസ്കാരം. രാജ്യ തലസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് വിജയം നേടിയിട്ട് ആഴ്ച ഒന്ന് പിന്നിട്ടിട്ടും മുഖ്യമന്ത്രി ആര് എന്ന കാര്യത്തിൽ സസ്പെൻസ് തുടരുകയാണ് ബി ജെ പി. എന്നാൽ ഏറ്റവും ഒടുവിൽ ലഭ്യമായ റിപ്പോർട്ടുകൾ പ്രകാരം ഫെബ്രുവരി പത്തൊമ്പതിന് മുഖ്യമന്ത്രിയുടെ പേര് ബി ജെ പി പ്രഖ്യാപിച്ചേക്കും. ദിവസങ്ങൾ നീണ്ട സസ്പെൻസിന് ശേഷമാണ് ബി ജെ പി ഡൽഹിയിലെ മുഖ്യമന്ത്രിയുടെ പേര് പ്രഖ്യാപിക്കാൻ ഒരുങ്ങുന്നത്. ഫെബ്രുവരി ഇരുപതിന് സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ നടക്കുമെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അതായത് ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച നാൽപ്പത്തിയെട്ട് ബി ജെ പി നിയമസഭാ അംഗങ്ങളിൽ നിന്ന് പതിനഞ്ച് പേരുകൾ ചുരുക്കപ്പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട് എന്നാണ് അടുത്ത വൃത്തങ്ങൾ നൽകുന്ന സൂചന. ഇതിൽ ഒമ്പത് പേരുകൾ നിർണായക സ്ഥാനങ്ങളിലേക്ക് പരിഗണിക്കപ്പെടുന്ന വ്യക്തികളുടേതാണ്. മുഖ്യമന്ത്രി, സംസ്ഥാന ക്യാബിനറ്റ് മന്ത്രിമാർ, സ്പീക്കർ എന്നീ സുപ്രധാന പദവികളിലേക്കാണ് ഈ ഒമ്പത് പേരുകൾ പരിഗണിക്കുന്നത്. എന്നാൽ ആരൊക്കെയാണ് ഈ സാധ്യതാ പട്ടികയിൽ ഉൾപ്പെടുന്നത് എന്ന കാര്യത്തിൽ ഇതുവരെ സൂചനകളൊന്നും ലഭിച്ചിട്ടില്ല. അതേസമയം നരേന്ദ്രമോദിയുടെ യു എസ് സന്ദർശനത്തിന് ശേഷം ഡൽഹി മുഖ്യമന്ത്രിയുടെ പേര് പ്രഖ്യാപിക്കുമെന്നായിരുന്നു നേരത്തെ റിപ്പോർട്ടുകൾ വ്യക്തമാക്കിയത്. അതിനായി ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഡൽഹിയിൽ ബി ജെ പിയുടെ ഉന്നതതല യോഗങ്ങൾ ഒട്ടേറെ തവണ നടന്നു. എങ്കിലും ആരാണ് രാജ്യതലസ്ഥാനത്ത് മുഖ്യമന്ത്രിയായി വരിക എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല. അതായത് വ്യക്തത അമിത്ഷായ്ക്കും മോദിക്കും ജെ പി നഡ്ഡയ്ക്കും അറിയാം. എന്തായാലും മോദി വരുന്നതുവരെ അവർ കാത്തു നിൽക്കുകയായിരുന്നു. അതിനാണ് ഒരുപാട് മീറ്റിങ്ങുകൾ അവർ വിളിച്ചു കൂട്ടിക്കൊണ്ടിരുന്നത്. മീറ്റിംഗ് വിളിച്ചു കൂട്ടിയത് വെറും മുഖ്യമന്ത്രിക്ക് വേണ്ടി മാത്രമല്ല, ഡൽഹിയിൽ ഇനി വരുന്ന ഇനി അഞ്ചു വർഷത്തോളം ഡൽഹിയിൽ എങ്ങനെ ഭരണം നടത്തണം, എങ്ങനെ വികസനം കൊണ്ടുവരണം എന്നതിന്റെ ചർച്ചകളും അവിടെ നടക്കുന്നുണ്ടായിരുന്നു. ഇടയ്ക്ക് ഡൽഹിയിൽ വീണ്ടും വനിതാ മുഖ്യമന്ത്രി എത്താനുള്ള സാധ്യതകളൊക്കെ തെളിഞ്ഞിരുന്നു. നാല് വനിതകളെ ഇതിനായി പരിഗണിക്കുന്നുണ്ട് എന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ ഇതുവരെയും സ്ഥിരീകരണമുണ്ടായിട്ടില്ല. അരവിന്ദ് കെജ്രിവാളിനെ അട്ടിമറിച്ച പർവേഷ് വർമ്മ ഉൾപ്പെടെയുള്ള നേതാക്കളും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്നുണ്ട്. തീരുമാനം വൈകുന്നതിൽ പല ഭാഗത്തു നിന്നും വിമർശനം ഉയരുന്നുണ്ട്. എങ്കിലും പ്രധാനമന്ത്രി നാട്ടിലെത്തിയ സാഹചര്യത്തിൽ ഇനി തീരുമാനം വൈകില്ല എന്നാണ് പാർട്ടിയുടെ അടുത്ത വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. വനിതാ മുഖ്യമന്ത്രി ഒരിക്കൽ കൂടി ഡൽഹിയിൽ അധികാര കസേരയിൽ ഇരിക്കുമോ എന്നതാണ് പ്രധാനമായും ഉയരുന്ന ചോദ്യം. ഇത്തവണ തിരഞ്ഞെടുപ്പിൽ ആം ആദ്മിയെ മലർത്തിയടിച്ചുകൊണ്ടായിരുന്നു ബി ജെ പി ജയം സ്വന്തമാക്കിയത്. ആകെ എഴുപത് സീറ്റുകളിൽ നാൽപ്പത്തെട്ട് എണ്ണവും ബി ജെ പി നേടുകയായിരുന്നു. രണ്ടു വട്ടം അധികാരത്തിലിരുന്ന ആം ആദ്മിയെ ഞെട്ടിച്ചുകൊണ്ടാണ് ഇക്കുറി ബി ജെ പി അധികാരം പിടിച്ചെടുത്തത്. ഇരുപത്തിയേഴ് വർഷത്തിന് ശേഷമാണ് ഡൽഹിയിൽ ബി ജെ പി ഭരണത്തിന് ഇപ്പോൾ വേദി ഒരുങ്ങുന്നത്. News desk Tatwamayi T V.